മേക്കപ്പ് മാൻ എന്ന സിനിമയിൽ പ്രൊഡ്യൂസറായ ജനാർദ്ദനനോട് അദ്ദേഹത്തിന്റെ പടത്തിലെ പുതുമുഖ നായികയ്ക്ക് ഒരു പേരിടാൻ ആരോ നിർദ്ദേശിക്കുന്നു. അരനിമിഷം പോലും ആലോചിക്കാതെ ജനാർദ്ദനൻ നടിക്ക് പേരിട്ടു, ബിന്ദു വരാപ്പുഴ. അഭിനയിക്കാത്ത സിനിമയിൽ ലഭിച്ച ഈ സ്പെഷ്യൽ മെൻഷൻ ബിന്ദു വരാപ്പുഴയെ സംബന്ധിച്ച് 200-ലധികം സിനിമകളിലെ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത പരിചിതത്വത്തിന് ലഭിച്ച പുരസ്കാരമാണ്. 1995 മുതൽ 2005 വരെ ഒരു 10 വർഷക്കാലം അഭിനയ സാമ്രാട്ടുകൾക്കൊപ്പം ചെറിയ റോളെങ്കിലും മത്സരിച്ചഭിനയിച്ച ബിന്ദു വരാപ്പുഴയെക്കുറിച്ചൊരു വീഡിയോ എങ്ങനെ ചെയ്യാതിരിക്കും?
ഇവിടെ ഇപ്പൊ എന്തൊരു നടക്കണം എന്തൊരു നടക്കണ്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവര് തീരുമാനിക്കും.
വരാപ്പുഴയിലെ ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ബിന്ദു ആലുവ സെയിന്റ് സേവ്യർ കോളേജിൽ നിന്നാണ് പ്രീ ഡിഗ്രി നേടുന്നത്. ഇക്കാലം കലാമണ്ഡലത്തിൽ നിന്ന് ഭരതനാട്യവും അഭ്യസിച്ചിരുന്നു. കാവടിയാട്ടത്തിൽ കോയാസ് ഗ്യാസ് ഏജൻസിയിലെ സ്റ്റാഫായി നല്ലൊരു കഥാപാത്രത്തിൽ നടിയെത്തുന്നത് 93-ൽ. ജഗതി, ജയറാം, മാമുക്കോയ, സൈനുദ്ദീൻ പരിചയസമ്പന്നരോടൊപ്പം ലെങ്തിയായ 4 സീനുകൾ മനോഹരമാക്കിയതോടെ ബിന്ദുവിൽ മികച്ചൊരു സ്വഭാവ നടിയുടെ സാന്നിധ്യം മലയാള സിനിമ മണത്തറിഞ്ഞു. തൊട്ടടുത്ത വർഷം 94-ൽ ബിന്ദു വരാപ്പുഴ അഭിനയിച്ച സിനിമകളുടെ എണ്ണം കേട്ട് ഞെട്ടരുത്. 10 ചിത്രങ്ങൾ, അതിൽ 5ഉം പിൽക്കാലം കൾട്ട് സ്റ്റാറ്റസ് നേടിയവ.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
അതിൽ തന്നെ ബിന്ദു ഏറ്റവും തിളങ്ങിയത് പിൻഗാമിയിൽ ജഗതിയുടെ പേർ റുക്കിയ ആയിട്ടാണ്. മാനത്തെ കൊട്ടാരത്തിലെ ദിലീപിന്റെ പ്രാരബ്ധക്കാരി ചേച്ചിയും രുദ്രാക്ഷത്തിലെ സിസ്റ്റർ സൂസന്നയും നടിയുടെ റേഞ്ച് പുറത്തു കൊണ്ടുവന്നു. ചെറിയ വേഷങ്ങളെങ്കിലും. 95-ലും 10 സിനിമകളിൽ ബിന്ദു വരാപ്പുഴ എത്തി. സ്ഫടികത്തിലെ ശ്രീരാമന്റെ മകൾ മുംതാസ് തന്നെ ആ വർഷത്തെ നടിയുടെ ഹൈലൈറ്റ്. മിന്നാമിനുങ്ങിനും മിന്നുകെട്ടിലെ കല്യാണം മുടക്കി തമ്മനം മറിയ ഇതേ വർഷം ബിന്ദുവിന് കോമഡിയും വഴങ്ങുമെന്നതിന് തെളിവായി. ചാകരയായി ജനാർദ്ദനന് മുമ്പിലുള്ള അവളുടെ വേഷപ്പകർച്ച കണ്ട് ചിരിക്കാത്തവരില്ല.
ചാകരയല്ല, കാതര.
ഓ, കാതര.
96-ൽ 3 സിനിമകളിൽ അഭിനയിച്ച ബിന്ദു വരാപ്പുഴ 97-ൽ പക്ഷേ 7 ചിത്രങ്ങളിലൂടെ മുഖ്യധാരാ സിനിമയിൽ തന്റെ സജീവത നിലനിർത്തി. അനുഭൂതിയിൽ മാളയുടെ ഭാര്യയെ മനോഹരമാക്കിയതോടെയാണ് നാട്ടിൻപുറത്തെ ഇളക്കക്കാരിയായ സ്ത്രീക്ക് വെള്ളിത്തിരയിൽ ബിന്ദുവിന്റെ മുഖം ഉറച്ചു പോകുന്നത്. ഇതേ വർഷം പക്ഷേ വർണ്ണപ്പകിട്ടിൽ മോഹൻലാലിന്റെ സഹോദരിയായി വേറിട്ടൊരു കഥാപാത്രത്തിലും നടിയെത്തിയിരുന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. 99-ലെ 2 മെഗാ ഹിറ്റുകളിൽ ബിന്ദുവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ നെടുമുടിയുടെ രണ്ടാം ഭാര്യയായി നൈസർഗികമായ അഭിനയ ചാരുത ഒരിക്കൽ കൂടി പുറത്തെടുക്കാൻ ബിന്ദുവിന് കഴിഞ്ഞു. നായികാതുല്യമായ വേഷത്തിലൂടെ ബിന്ദു പ്രതീക്ഷയുണർത്തിയ വർഷമായിരുന്നു 2000. 3 ഭാഷകളിലായി ഒരുക്കുന്ന ഹൊറർ ചിത്രം ദുർഗാഷ്ടമിയിൽ പഴയകാല നടി നളിനിക്കൊപ്പം മികച്ചൊരു കഥാപാത്രം. ജെ വില്യംസ് ആയിരുന്നു സംവിധായകൻ. സിനിമ പക്ഷേ പെട്ടിയിൽ കിടന്നു അന്നു തൊട്ടിന്നു വരെ.
2001-ൽ ഉത്തമനിലൂടെ, 2002-ൽ ഈ ഭാർഗവീ നിലയത്തിലൂടെ, 2004-ൽ മയിലാട്ടത്തിലൂടെ സോ കോൾഡ് നാട്ടിൻപുറത്തെ അല്പസ്വല്പം ശൃംഗാരവതികളായ സ്ത്രീകളുടെ പ്രതിച്ഛായ ബിന്ദു ആവർത്തിച്ചു കൊണ്ടിരുന്നു. വിവാഹിതയായതിനു ശേഷവും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായതിനു ശേഷവും ബിന്ദു വരാപ്പുഴ അഭിനയത്തിന് വിരാമമിട്ടിരുന്നില്ല. 2005-ൽ ഉടയോൻ, 2006-ൽ പച്ചക്കുതിര, 2008-ൽ ഓർക്കുക വല്ലപ്പോഴും, 2011-ൽ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്നിങ്ങനെ 2015 വരെ ബിന്ദുവിന്റെ കരിയർ ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ മുന്നോട്ട് പോയി. അമ്മയും ചേച്ചിയും അയൽക്കാരുമൊന്നുമില്ലാത്ത സമകാലീന മലയാള സിനിമയിൽ ബിന്ദുവിനെ പോലെ അഭിനയക്കരുത്ത് തെളിയിച്ച നടികൾക്ക് എന്ത് പ്രസക്തി?
നിങ്ങൾ ഇതുവരെ പോയില്ലേ? എന്ത് കാണാനാ വായി പൊളിച്ചേക്കണ?